അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അഖില കേരള ഖുർആൻ പാരായണ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി കടങ്ങോട് സ്വദേശി ഹാഫിസ് മുഹമ്മദ് സാബിത്ത്. ആലാപനത്തിന്റെ ശൈലിയും ഈണവും പിഴവില്ലാത്ത ഉച്ചാരണ മികവുമാണ് മുഹമ്മദ് സാബിത്തിനെ ഒന്നാം സ്ഥാനത്തിന് അർഹനാക്കിയത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لو شاء الله ما تلوته عليكم ما تلوته عليكم ولا أدراكم به.
കണ്ണൂർ മട്ടന്നൂർ നെല്ലുന്നി ഇസ്ലത്തുൽ ഇസ്ലാം മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഉസ്മാൻ ഹാജി മെമ്മോറിയൽ ഹോളി ഖുർആൻ മത്സരത്തിലാണ് കടങ്ങോട് സ്വദേശി പതിനെട്ടുകാരനായ മുഹമ്മദ് സാബിത്ത് ഒന്നാം സ്ഥാനം നേടിയത്. ഓൺലൈനിലൂടെ സെലക്ഷനിൽ പങ്കെടുത്ത അഞ്ഞൂറ് പേരിൽ നിന്ന് തിരഞ്ഞെടുത്ത അറുപത് പേരാണ് ഓഫ്ലൈനിൽ മത്സരിച്ചത്. ഇതിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന മത്സരത്തിൽ നിന്നാണ് മുഹമ്മദ് സാബിത്ത് ഒന്നാം സ്ഥാനത്തിന് അർഹനായത്.
قالوا يا أبانا ما لك لا تأمنا على يوسف على يوسف وإنا له لناصحون.
അൻപതിനായിരം രൂപയും ഫലകവും ഖുർആൻ റൈഹാലുമാണ് സമ്മാനമായി ലഭിച്ചത്. ഇതിനു മുൻപും ഖുർആൻ പാരായണ മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ മുഹമ്മദ് സാബിത്ത് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. മലപ്പുറം കോണോമ്പാറ മർക്കസുൽ ഉലമയിലെ ദർസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സാബിത്ത് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന ചിറമനേങ്ങാട് നെല്ലിക്കുന്ന് മാളിയേക്കൽ എം എച്ച് നൌഷാദ് ഷെമീറ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകനാണ്. പന്നിത്തടം കോൺകോട് സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലും ചിറമനേങ്ങാട് ഹിക്മിയ മദ്രസയിൽ നാലാം ക്ലാസ്സിലും പഠിക്കുമ്പോഴാണ് ഖുർആൻ മനപ്പാഠമാക്കണമെന്ന ലക്ഷ്യത്തോടെ ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് അക്കാദമിയിൽ ചേർന്നത്. ഹാഫിസ് ഷിഹാബുദ്ദീൻ റഹ്മാനിയുടെ ശിക്ഷണത്തിൽ രണ്ടു വർഷം കൊണ്ട് ഖുർആൻ മനപ്പാഠമാക്കി. തുടർന്നാണ് മർക്കസുൽ ഉലമയിൽ ഉസ്താദ് ഷുഹൈബ് ഫൈസിയുടെ കീഴിൽ ദർസ് പഠനം നടത്തുന്നത്. ഇതോടൊപ്പം കോഴിക്കോട് ഇടിയാങ്ങര മർക്കസുൽ ഫാറൂഖിയിൽ അബ്ദുൾ റസാഖ് ഉസ്താദിന്റെ കീഴിൽ ഖുർആൻ ആന്തരിക പഠനവും നടത്തുന്നുണ്ട് മുഹമ്മദ് സാബിത്ത്. വല്ലിപ്പ ഹംസയുടെയും വല്യമ്മ ആയിഷയുടെയും ആഗ്രഹമായിരുന്നു പേരമക്കളെ ഹാഫിസുകളായി കാണണമെന്നത്. മുഹമ്മദ് സാബിത്തിന്റെ മൂത്ത സഹോദരൻ മുഹമ്മദ് സ്വാലിഹും ഹാഫിസാണ്. കടങ്ങോട് തലേങ്ങാട്ടിരി മഹലിലെ ആദ്യത്തെ ഹാഫിസുകളാണ് സഹോദരന്മാരായ മുഹമ്മദ് സാബിത്തും മുഹമ്മദ് സ്വാലിഹും. സംസ്ഥാനതല ഖുർആൻ പാരായണ മത്സരത്തിൽ മുഹമ്മദ് സ്വാലിഹും രണ്ടാം സ്ഥാനം നേടിയിട്ടുണ്ട്. മികച്ച ഗായകർ കൂടിയായ രണ്ടുപേരും ബുർദ, ഖവാലി മത്സരങ്ങളിലും നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക കലാലയമായ ജാമിയ അനൂരിയ അറബിയയിൽ കഴിഞ്ഞ തവണകളിൽ നടന്ന ദർസ് ഫെസ്റ്റുകളിൽ കലാപ്രതിഭ കൂടിയാണ് ഹാഫിസ് മുഹമ്മദ് സാബിത്ത്.
به عليك عذول دمعي والسقم، مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
S K S S F Nellikunnu unit ഭാരവാഹികളായ ഇരുവരും കുന്നംകുളം മേഖല ത്വലബ വിഭാഗം അംഗങ്ങൾ കൂടിയാണ്. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.